എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതി ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായി ദീർഘിപ്പിച്ചിരിക്കുന്നു. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഇതാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൻ്റേതായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത്. നേരത്തെ പത്താം തീയതി വരെയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അതാണ് ഇപ്പോൾ പതിനഞ്ച് ദിവസം കൂടി ദീർഘിപ്പിച്ച് ഇരുപത്തി അഞ്ചാം തീയതി എന്നുള്ള ഒരു ഡേറ്റ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി നമുക്കറിയാം ക്രിസ്മസ് ആണ്, അന്ന് അവധിയായിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് എന്ന ഡേറ്റ് കണക്കാക്കിയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് അർഹതപ്പെട്ടിട്ടുള്ള മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നീട് ഒരു മൂന്ന് മാസത്തിന് ശേഷമേ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഡിസംബർ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് ഡിസംബർ പത്തിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്.
ഇവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരുന്നു.
പ്രദേശങ്ങളിലെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതു സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന്റെ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. സർക്കാരിന് എൽ ഡി എഫിന്റെ നിർദ്ദേശം അത്തരത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നൂറ് മുതൽ നാനൂറ് രൂപ വരെ ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തിക്കും എന്ന്. അതിനുശേഷം നടന്ന നാല് ബജറ്റിലും പെൻഷൻ വർധനവ് ഉണ്ടായില്ല. നൂറ് രൂപ പോലും ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തണമെങ്കിൽ തൊള്ളായിരം രൂപ വർദ്ധിപ്പിക്കണം. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അടുത്ത ബജറ്റ് വളരെ നിർണായകമാണ്. അടുത്ത ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനത്തോടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ജനുവരി അവസാനത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ച, അതായത് പത്തിനുള്ളിൽ തന്നെ ബജറ്റ് എന്തായാലും നടക്കും. അപ്പം ആ ഒരു ബജറ്റിൽ ഈ ഒരു പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കും. നൂറ് മുതൽ നാനൂറ് രൂപ വരെ വർദ്ധിപ്പിച്ചേക്കാം എന്നാണ്. നാനൂറ് രൂപ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപയാകും. എന്നാൽ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ പോലും ആ ഒരു തുക പെട്ടെന്ന് ലഭിക്കില്ല. അതായത് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. അതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഡിസംബർ ക്രിസ്മസിനോടനുബന്ധിച്ച് നൽകി തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് വിതരണം ചെയ്യുന്ന പെൻഷൻ മൂന്ന് മാസത്തെ കുടിശ്ശികയായിട്ടായിരിക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ ബജറ്റ് പ്രഖ്യാപിച്ചാൽ ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. അതിന് ശേഷം മാത്രമായിരിക്കും, അതായത് അതിന് ശേഷം വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയോടൊപ്പമായിരിക്കും രണ്ടാ പെൻഷൻ തുക മുതലായിരിക്കും രണ്ടായിരം രൂപ വിതരണം. അല്ലെങ്കിൽ എത്രയാണോ കൂട്ടിയത്, നൂറ് രൂപ കൂട്ടുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്, ഇനി നാനൂറാണ് കൂട്ടിയതെങ്കിൽ രണ്ടായിരം രൂപ, അങ്ങനെ വിതരണം ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് അറിയിപ്പുകളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പെൻഷൻ തുക കൂട്ടി വിതരണം ചെയ്യുമ്പോൾ വലിയ തുക തന്നെ സർക്കാരിന് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ നിലവിൽ അനർഹരെ ഒഴിവാക്കുന്നതിലൂടെ അതിലൊരു ഇളവ് വരുത്താൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇപ്പോൾ ഓരോ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തൊള്ളായിരം കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. ഇതിൽ ഒരു നൂറ് കോടിയെങ്കിലും അനർഹരെ ഒഴിവാക്കുന്നതിലൂടെ കുറക്കാൻ കഴിയുമോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നീട് പെൻഷൻ തുക കൂട്ടുമ്പോൾ ആ ഒരു ബാധ്യതയിൽ ഈ ഒരു കുറവ് സർക്കാരിന് സഹായകരമാകും. എന്തായാലും അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പക്ഷേ അനർഹരെ അനർഹർക്ക് നോട്ടീസ് നൽകിയിട്ട് നോട്ടീസിന് മറുപടി നൽകാനുള്ള കാലതാമസമൊക്കെ നൽകുന്നതാണ്. അതേസമയം വലിയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, നാല് ചക്ര വാഹനം ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നേരിട്ട് പുറത്താക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പം ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണം ക്രിസ്മസിനുള്ള മൂവായിരത്തി ഇരുന്നൂറിൻ്റെ വിതരണം ഇരുപതാം തീയതിയോട് കൂടിയിട്ട് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപത്തിയഞ്ചോട് കൂടി പെൻഷൻ വിതരണം എല്ലാവർക്കും പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്ര ശിശു വികസന മന്ത്രാലയം നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മാതൃവന്ദൻ യോജന, അതായത് P M M P Y പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ ഇല്ലാത്ത പത്തൊൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതി പ്രകാരം മുമ്പ് അയ്യായിരം രൂപ വീതമായിരുന്നു ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾക്ക് ലഭിച്ചിരുന്നത്. രണ്ടാമത്തെ പ്രസവത്തിന് ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് പദ്ധതി ഇപ്പോൾ പതിനൊന്നായിരം രൂപയുടെ ആനുകൂല്യമാക്കി ഉയർത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. അതേസമയം രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ മാത്രമായിരിക്കും ആറായിരം രൂപയുടെ ഈ ഒരു ധനസഹായം ലഭിക്കുക. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളിലേക്കോ ആണ് ഈ ഒരു ധനസഹായം ലഭ്യമാകുക. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ അംഗനവാടിയുമായാണ് ബന്ധപ്പെടേണ്ടത്. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കും റേഷൻ കാർഡിന്റെ പകർപ്പും ഈ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് അംഗനവാടിയിൽ സമർപ്പിക്കേണ്ടതാണ്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ഈ സമയത്തുണ്ടാകുന്ന തൊഴിൽ നഷ്ടത്തിൽ സഹായം ആവുക എന്നീ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതി നടപ്പിലാക്കുന്നത്. സാമ്പത്തിക സഹായം എന്നതിൽ അപ്പുറം പോഷകക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഒരു സഹായം കൂടിയായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
അയ്യായിരം രൂപയാണ് ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. മൂവായിരം രൂപ പ്രസവത്തിന് മുമ്പായിട്ടുള്ള ഗഡുവും രണ്ടായിരം രൂപ പ്രസവത്തിന് ശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അടുത്തുള്ള അംഗനവാടിയിലെത്തി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ആദ്യ ഗഡുവായിട്ടുള്ള ആയിരം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. രണ്ടാമത് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധന ആറ് മാസത്തിന് ശേഷം നടത്തിയതിന് ശേഷമാണ് രണ്ടാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ ലഭിക്കുക. മൂന്നാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ പ്രസവ ശേഷം കുട്ടി ജനിച്ച് എല്ലാ കുത്തിവെപ്പുകളും എടുത്തതിന് ശേഷമാണ് ലഭിക്കുക. പട്ടികവർഗ പട്ടിക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, എന്തെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യം ഉള്ള സ്ത്രീകൾ, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ഇ ശ്രം കാർഡ് കൈവശം ഉള്ള സ്ത്രീകൾ, കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള സ്ത്രീ കർഷകർ, വാർഷിക വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപക്ക് താഴെയുള്ള കുടുംബത്തിലെ സ്ത്രീകൾ തുടങ്ങിയവർക്കെല്ലാം ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ രണ്ട് ആനുകൂല്യവും ലഭിക്കുന്നതിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലെത്തി നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം Aadhaar card, bank account, ration കാർഡിന്റെ പകർപ്പ്, adhar card പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടിന്റെ പകർപ്പ് എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യണം. W W W dot P M M V Y dot W C D dot G O V dot I N എന്ന വെബ്സൈറ്റിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രസവത്തിന് കുട്ടി ആണായാലും പെണ്ണായാലും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. പക്ഷേ രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. രണ്ടാമത്തെ പ്രസവത്തിന് കൂടി ആനുകൂല്യം ലഭിക്കുകയാണെങ്കിൽ പതിനൊന്നായിരം രൂപയാണ് ഈ വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.